നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് ഒരുപാട് ബ്രസീലിയൻ യുവ പ്രതിഭകളെ സ്വന്തമാക്കിയ ക്ലബ്ബാണ് സ്പാനിഷ് വമ്പന്മാരായ Real Madrid. Vinicius Junior, Rodrygo, Endrick, Eder Militao തുടങ്ങിയ ബ്രസീലിയൻ താരങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ റയലിന് വേണ്ടിയാണ് കളിക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷ് Premier League ക്ലബ്ബായ ആഴ്സണലിലും ഒരു പിടി ബ്രസീലിയൻ താരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. Gabriel Martinelli, Gabriel Jesus, Gabriel Magalhaes എന്നീ താരങ്ങൾ ഇപ്പോൾ ആഴ്സണലിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ക്ലബ്ബുകൾക്കും മറ്റൊരു ബ്രസീലിയൻ യുവ പ്രതിഭയെ കൂടി സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. ബ്രസീലിയൻ വമ്പന്മാരായ Palmeiras ഇന് വേണ്ടി കളിക്കുന്ന താരമാണ് Vitor Reis. കേവലം പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഈ താരം പ്രതിരോധ നിരയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സെൻറ്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഈ താരത്തെ സ്വന്തമാക്കാൻ മറ്റു പല ക്ലബ്ബുകൾക്കും താല്പര്യമുണ്ട്. ബാഴ്സയും ലിവർപൂളും ചെൽസിയും ഒക്കെ അതിൽപ്പെട്ടവരാണ്. പക്ഷേ താരത്തെ കൊണ്ടുവരിക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ അദ്ദേഹത്തിന് ക്ലബ്ബുമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. നൂറ് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിൻ്റെ റിലീസ് ക്ലോസ്. ഒരു ആസ്കിംഗ് പ്രൈസ് ആയിക്കൊണ്ട് ഒന്നും തന്നെ Palmeiras നിശ്ചയിച്ചിട്ടുമില്ല എന്നുള്ളതാണ്. റൈസിനെ കൈവിടാൻ അവർക്ക് വലിയ ഒരു താല്പര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് അടുത്ത വർഷം ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തെ അവർക്ക് ആവശ്യമുണ്ട്. നിലവിൽ റയലിന് സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് താരങ്ങളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ താരത്തെ അവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. പക്ഷേ വലിയ ഒരു തുക തന്നെ ബ്രസീലിയൻ ക്ലബ്ബ് ആവശ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇതിനോടകം തന്നെ Palmeiras ഇൻ്റെ സീനിയർ ടീമിന് വേണ്ടി പതിനഞ്ച് മത്സരങ്ങൾ കളിച്ച ഈ ഒരു പതിനെട്ടുകാരൻ രണ്ട് ഗോളുകളും നേടിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.